അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ തുടങ്ങുകയാണെങ്കിലും എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും എത്ര തന്നെ അധ്വാനിക്കുകയാണെങ്കിലും അവൻ്റെ അന്തിമ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിരിക്കണം. എങ്കിൽ മാത്രമേ അവൻ ചെയ്യുന്ന അവൻ്റെ എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുകയുള്ളൂ, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകുകയുള്ളൂ, ബറക്കത്ത് ഉണ്ടാകുകയുള്ളൂ. അള്ളാഹുവിൻ്റെ തൃപ്തി കൂടാതെ ഒരു വിശ്വാസിയും ഒരു കാര്യവും ഇഷ്ടപ്പെടാൻ പാടില്ല, ചെയ്യാനും പാടില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള ഓരോ മാർഗങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു വിശ്വാസിയുടെ പര്യവസാനം നന്നാകുക എന്നുള്ളത് ആ വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിരിക്കണം. എങ്കിൽ മാത്രമേ അവനിക്ക് ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഒരാളുടെ പര്യവസാനം നമുക്ക് മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ വിശ്വാസികൾക്ക് പല അടയാളങ്ങളും അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സഹോദരിക്കുണ്ടായ ഒരു അടയാളമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുൻകഴിഞ്ഞ അള്ളാഹുവിലേക്കടുത്ത പണ്ഡിതന്മാർ പോലും തങ്ങളുടെ പര്യവസാനത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരു പെൺകുട്ടിക്കുണ്ടായൊരു കഥയാണ് ഇത്. തൻ്റെ കൂട്ടുകാരികളെല്ലാം പരിഹസിച്ചിട്ടും പരിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കി ഇഹലോകത്തിൽ നിന്നും വിട പറഞ്ഞ ഒരു പാവപ്പെട്ട മുസ്ലിം പെൺകുട്ടിയുടെ കഥയാണിത്. അതായത് ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളൊക്കെ കളിയാക്കിയിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ ജീവിതത്തിൽ അവൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ധാരാളമായിട്ടും പാരായണം ചെയ്തു. അങ്ങനെ ഒരു നാൾ അവൾ മരണപ്പെട്ടപ്പോൾ ആ പെൺകുട്ടി അള്ളാഹുവിലേക്ക് അടുത്ത ആളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ആ പെൺകുട്ടിയുടെ മരണത്തിലൂടെ വിശ്വാസികൾക്കെല്ലാം കാണിച്ചു കൊടുത്തു. കണ്ടവരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. മാത്രമല്ല, ഈ അത്ഭുതം കണ്ട ആ പെൺകുട്ടിയെ കളിയാക്കിയ ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളുമെല്ലാം പിന്നീട് അവരുടെ ജീവിതത്തിൽ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ തുടങ്ങി.
ഈ പെൺകുട്ടിയുടെ ജീവിത കഥ പറയുകയാണെങ്കിൽ, ഈ പെൺകുട്ടി വളരെ പ്രയാസം ദുനിയാവിൽ അനുഭവിച്ച, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത 19 വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഇവൾ. ഈ പെൺകുട്ടി ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ആഗ്രഹങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി അള്ളാഹുവിന് ധാരാളം ഇബാദത്തെടുത്ത് ജീവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഇവൾ. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇവൾ ഇസ്ലാം ചിട്ടയെ ഇഷ്ടപ്പെടുന്നവളാണെങ്കിലും ഇസ്ലാം ചിട്ടയിൽ ജീവിച്ചവളാണെങ്കിലും ഇവളുടെ കുടുംബം ഇസ്ലാം ചിട്ടയിലല്ല അവളെ വളർത്തിയത്. കാരണം അവളുടെ കുടുംബം പരിശുദ്ധ ഇസ്ലാം പറയുന്നത് അനുസരിക്കുകയോ പരിശുദ്ധ ഇസ്ലാം ചിട്ടയിലോ അല്ല ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അറിയാനോ പഠിക്കാനോ അവൾക്ക് സാധിച്ചിരുന്നില്ല. അവളുടെ മാതാപിതാക്കൾ മരിക്കുന്നത് വരെ ഒരു വട്ടം പോലും നിസ്കരിക്കുന്നതും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്നതും അവൾ കണ്ടിട്ടില്ല. മാത്രമല്ല, ഇവളോട് നിസ്കരിക്കാനോ ഓതാനോ ഒന്നും തന്നെ മാതാപിതാക്കൾ കൽപ്പിച്ചിരുന്നില്ല. അവളുടെ പ്രായക്കാരായ സുഹൃത്തുക്കളൊക്കെ മദ്രസയിൽ പോകുമ്പോൾ അവൾക്ക് മദ്രസയിൽ പോകാനും പരിശുദ്ധ ഇസ്ലാം പഠിക്കാനുമൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ അവളുടെ മാതാപിതാക്കൾക്ക് അവൾ മദ്രസയിൽ പോകുന്നതോ പരിശുദ്ധ ഇസ്ലാം പഠിക്കുന്നതോ നിസ്കരിക്കുന്നതോ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതോ ഒന്നും തന്നെ ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് അവളുടെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കാതെ വരികയായിരുന്നു അവളുടെ ചെറുപ്പകാലത്തിൽ സംഭവിച്ചത്. എന്നാൽ സുബ്ഹാനല്ലാഹ്, അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നല്ല ദീനീപരമായിട്ട് അറിവുള്ള, ദീനീ ബോധമുള്ള നല്ല ഒരു കൂട്ടുകാരിയെ അവൾക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ആ കൂട്ടുകാരിയോട് ഇവൾ പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ചോദിക്കുകയും പരിശുദ്ധ ഇസ്ലാം നല്ലതുപോലെ ദീനീ അറിവുകൾ ഈ പെൺകുട്ടി പഠിക്കുകയും ചെയ്തു. നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചു, നിസ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു, പരിശുദ്ധ ഖുർആൻ ഓതുന്നത് പഠിച്ചു. കൂട്ടുകാരിയോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിലും അത് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചായിരുന്നു. അവളുടെ കൂട്ടുകാരിയോട് ഇടയ്ക്കിടയ്ക്ക് അവൾ പറയുമായിരുന്നു, എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല, എനിക്ക് പരിശുദ്ധ ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ. എന്നാൽ അത് കേട്ട അവളുടെ കൂട്ടുകാരിക്ക് വലിയ സങ്കടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഈ പെൺകുട്ടിക്ക് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം മാറ്റിവെക്കുമായിരുന്നു.
അവളുടെ കൂട്ടുകാരി ഒഴിവുള്ള സമയങ്ങളിലെല്ലാം അവൾക്ക് പരിശുദ്ധ ഖുർആൻ ഓതുന്നതും നിസ്കരിക്കേണ്ട രൂപങ്ങളും പരിശുദ്ധ ഖുർആന്റെ ശ്രേഷ്ഠതയും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമെല്ലാം അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ അവൾക്ക് പരിശുദ്ധ ഇസ്ലാമിനോട് വലിയ താല്പര്യവും വലിയ അടുപ്പവുമായി. ഇതെല്ലാം അറിയിച്ചു കൊടുത്തപ്പോൾ അവൾ അവളുടെ കൂട്ടുകാരിയോട് വലിയ നന്ദിയും പറഞ്ഞു. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോഴേക്കും അവൾ സ്വന്തമായിട്ട് നല്ല മനോഹരമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും അവൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ ഓതാതെ അവൾ ഒരിക്കലും ഉറങ്ങുമായിരുന്നില്ല. എന്നാൽ അവളുടെ കൂട്ടുകാരികൾ, എന്തിനാണ് നീ പരിശുദ്ധ ഖുർആൻ ഓതുന്നത്, എന്തിനാണ് നീ നിസ്കരിക്കുന്നത്, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് അവളുടെ കൂട്ടുകാരികൾ അവളെ കളിയാക്കുമായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി ഇതൊന്നും ചെവിക്കൊള്ളാതെ കാര്യമാക്കാതെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി അവൾ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം 15 മാസമായപ്പോൾ ആ പെൺകുട്ടി ഈ ദുനിയാവിൽ നിന്നും വിട പറഞ്ഞു. മരണശേഷമായിരുന്നു. സുബ്ഹാനല്ലാഹ്, കണ്ടവരെല്ലാം അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോയി. അതായത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ കൂട്ടുകാരികൾ പറയുകയാണ്, മയ്യത്തിന്റെ മുഖം സൗന്ദര്യം വർദ്ധിച്ചിരിക്കുകയാണ്, മുഖം പ്രകാശിച്ചിരിക്കുകയാണ് എന്ന്. മയ്യത്തിന്റെ മുഖം പ്രകാശിച്ചു എന്ന് ഈ കൂട്ടുകാരികൾ മാത്രമല്ല പറഞ്ഞത്, ആ മയ്യത്തിനെ കാണാൻ വന്ന മുഴുവൻ ജനങ്ങളും പറഞ്ഞു. മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, മയ്യത്തിനെ മറമാടിയവർ പറയുകയാണ്, മയ്യത്തിനെ ഖബറിലേക്ക് വെച്ചപ്പോൾ മയ്യത്ത് സ്വമേധയാൽ കിബിലക്ക് തിരിഞ്ഞു എന്ന്. ഇതിന് കാരണം ഈ പെൺകുട്ടി ജീവിതകാലത്ത് ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ധാരാളം ഇബാദത്തെടുക്കുകയും ചെയ്തതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വലിയ തൃപ്തി ആ പെൺകുട്ടിക്ക് മരണശേഷം ലഭിച്ചത്. അത് നേരിൽ കണ്ട സമൂഹത്തിനും ഈ ചരിത്രം അറിഞ്ഞവർക്കുമെല്ലാം ഇത് എന്നും ഒരു മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ധാരാളം പരിശുദ്ധ ഖുർആൻ ഓതാനും അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തെടുക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.